ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സമാജ് വാദി പാർട്ടി യു.ഡി.എഫിനെ പിന്തുണയ്ക്കുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ സജി പോത്തൻ തോമസ്. സമാജ് വാദി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പിന്തുണ വ്യക്തമാക്കിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി ഐക്യജനാധിപത്യ മുന്നണിയെ നിരുപാധികം പിന്തുണയ്ക്കുമെന്ന് പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സജി പോത്തൻ തോമസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് സമാജ്വാദി പാർട്ടിയാണ്. അപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് തീർച്ചയായും കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയോട് കടപ്പാടുണ്ട്. ആ കടപ്പാടിൻ്റെ പേരിലാണ് നമ്മൾ അത് ഒരു കാര്യമാണ്. കടപ്പാടിൻ്റെ പേരിലാണ് നമ്മൾ ഇന്ന് കേരളത്തിൽ യു.ഡി.എഫിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എറണാകുളം മുളന്തുരുത്തിയിൽ നടന്ന സമാജ്വാദി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിലാണ് പിന്തുണ വ്യക്തമാക്കിയത്. ഐക്യജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കാൻ പാർട്ടിയെ ഉപദേശിച്ചത് പാർട്ടി അഖിലേന്ത്യാ അധ്യക്ഷൻ അഖിലേഷ് യാദവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാപന സമ്മേളനത്തിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ അധ്യക്ഷൻ തമ്പാൻ തോമസിനെ കൂടാതെ സമാജ്വാദി പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ കുഞ്ഞായൻകുട്ടി, ജനറൽ സെക്രട്ടറിമാരായ സുകേശൻ നായർ, ബെൻ ഇണ്ടിക്കാട്ടിൽ, റഷീദ് വിളയൂർ, ട്രഷറർ റോയ് ചെമ്മനം, നാഷണൽ സെക്രട്ടറിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ട ആർ.എസ്. പ്രഭാത് എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനങ്ങളുടെ മറ്റു ഘടകങ്ങൾ ആലോചിക്കുകയും ആ രീതിയിൽ കഴിഞ്ഞ 8-ാം തീയതി നമ്മുടെ ദേശീയ എക്സിക്യൂട്ടീവ് വിളിക്കുകയും നമ്മുടെ എല്ലാ ഘടകങ്ങളും ഒരേ അഭിപ്രായത്തിൽ കഴിഞ്ഞ 20-ാം തീയതി അഖിലേഷ് ജിയുടെ നേതൃത്വത്തിൽ എല്ലാ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സജീവ് പോത്തൻ്റെ എല്ലാ നമ്മുടെ സഹായത്തോടു കൂടി ഞങ്ങൾ ആ പാർട്ടിയിൽ ലയിക്കുകയുണ്ടായി.
News bureau, Ernakulam.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.